നമസ്കാരം. കഴിഞ്ഞ കുറേ മാസങ്ങളായി പാകിസ്ഥാൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പാകിസ്ഥാനിൽ വെച്ച് അടുത്തു നടക്കാൻ പോകുന്ന ICC Champions Trophy cricket ടൂർണമെൻറ്റിൽ Indian cricket team പങ്കെടുക്കണമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ കളിക്കാരുടെ സേഫ്റ്റി കണക്കിലെടുത്തും അതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇല്ലാത്തതും കാരണം ഈ ടൂർണമെൻറ്റിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പങ്കെടുക്കില്ല എന്ന് ഇന്ത്യൻ ഗവൺമെൻറ്റും അതുപോലെ BCCIയും ഇതിനോടകം തന്നെ പാകിസ്ഥാനെ അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യ ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി പാകിസ്ഥാൻ ഭീഷണിയുടെ സ്വരത്തിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് പാകിസ്ഥാൻ്റെ പഴയ മുൻനിര സ്പിന്നർമാരിൽ ഒരാളായ Danish Kanerea ഈയിടെ പറഞ്ഞത് പാകിസ്ഥാനിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ സേഫ്റ്റിയാണ് പരമപ്രധാനമെന്നും അതുകൊണ്ട് തന്നെ അശാന്തി നിലനിൽക്കുന്ന പാകിസ്ഥാൻ്റെ ഇന്നത്തെ പരിതസ്ഥിതിയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ സേഫ്റ്റി പാകിസ്ഥാൻ ഗവൺമെൻറ്റിന് ഉറപ്പുവരുത്തുവാൻ പറ്റുകയില്ല എന്നുമാണ്. അതുകൂടാതെ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കുന്നതിന് പകരം പാകിസ്ഥാനിൽ നടക്കാൻ പോകുന്ന Champions Trophy ഹൈബ്രിഡ് മോഡലായി ICC നടത്തണമെന്നും അതുപ്രകാരം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങളെല്ലാം തന്നെ ദുബായിൽ നടത്തുന്നതായിരിക്കും ഉത്തമം എന്ന്. Danish കനേരിയയുടെ ഈ പ്രസ്താവന പാകിസ്ഥാൻ ക്രിക്കറ്റ് സർക്കിളിൽ വലിയ ഭൂകമ്പമാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ്റെ മണ്ണിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അരാജകത്വത്തെ പറ്റിയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സേഫ്റ്റി ഇല്ലാത്ത അവസ്ഥയെ പറ്റിയുമാണ് Danish Kanerea നഗ്നമായി പ്രതിപാദിച്ചത്. 2008-ലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അവസാനമായി പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയത്. അതിനുശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിൽ ഇതുവരെ സന്ദർശനം നടത്തിയിട്ടില്ല. 2012-13 കാലയളവിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഒരു ബയലാറ്ററൽ ക്രിക്കറ്റ് സീരീസിൽ പങ്കെടുക്കുവാൻ ഇന്ത്യയിൽ എത്തിയിരുന്നു. അതിനുശേഷം 2023-ൽ ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പ് ടൂർണമെൻറ്റിൽ പങ്കെടുക്കുവാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം പരിപൂർണമായി വിച്ഛേദിച്ചിരിക്കുന്ന ഈ അവസ്ഥയിലും കാശ്മീർ മേഖലകളിൽ പാകിസ്ഥാൻ ഇപ്പോഴും പാക് ബേസ്ഡ് ആതങ്കവാദികളെ ഉപയോഗിച്ച് അശാന്തി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതുമായ ഈ പരിതസ്ഥിതിയിലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിലേക്ക് പോകരുത് എന്നു തന്നെയാണ് ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്.